സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
നെഗറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞ ശാരിക തന്നെ രേണുസുധിയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചല്ലേ?
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
You psycho to enjoy all kind of negativity എന്ന് ചോദിച്ചില്ലേ, നിങ്ങളൊരു സൈക്കോ ആണെന്ന്.
ആണോ?
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് ഈ സൈക്കോ എന്ന് പറഞ്ഞ വേർഡ് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആണോ? അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ലായിരിക്കും താങ്കൾ ഡോക്ടർ ഉദ്ദേശിക്കുന്നത്.
അതാണോ ഉദ്ദേശിച്ചത്?
അച്ഛനെന്തുദ്ദേശിച്ച? അച്ഛനെന്തുദ്ദേശിച്ച? അച്ഛനെന്തുദ്ദേശിച്ച?
സൈക്കോ എന്ന ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ശാരിക
അത് പറയേണ്ട രേണുസുധിയല്ലേ, ഡോക്ടർ അല്ലല്ലോ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
രേണുസുധിക്ക് പ്രശ്നമില്ല.
ഞാൻ പറയുന്നു.
രേണുസുധി ആരാണ് താങ്കൾ?
ഞാൻ
പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ? ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത.
മെന്റൽ ഹെൽത്ത് അഡ്വക്കേറ്റ് ആണ്.
രേണുസുധി മെന്റൽ ഹെൽത്തിന് കുഴപ്പമൊന്നുമില്ല.
രേണുസുധി
ഇതൊക്കെ എന്റെ ഇഷ്ടാ. ഇതൊക്കെ ചോദിക്കാൻ നിനക്കെന്താ കാര്യം? കാര്യമുണ്ട്. അതെ, ഞാൻ ഇതുവരെ ചോദിച്ചില്ല, എവിടുന്ന് കിട്ടി ഈ സാധനത്തിന്?
മെന്റൽ ഹെൽത്ത് പറഞ്ഞത്?
താങ്കളുടെ patient ആണോ രേണുസുധി?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
കോൺഫിഡൻഷ്യാലിറ്റി ബ്രേക്ക് ചെയ്യണമെന്ന്, ബ്രേക്ക് ചെയ്യാൻ പാടില്ല എന്നൊരു റൂൾ ഉണ്ട്. രേണുസുധി എന്റെ പേഷ്യന്റ് ആണോ?
ഉത്തരം പറ. അത് പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
അപ്പൊ രേണുസുധി അപ്പൊ ഈ പറയുന്ന സംഭവം ഡോക്ടറുടെ പേഷ്യന്റ് ആണ് ഇങ്ങനെ സ്റ്റോപ്പ് this, നിങ്ങൾ എന്നെ psycho, don't call me a psycho എന്ന് പറയാം, how dare എന്ന് ചോദിക്കണ്ടേ?
ഈ തള്ള എന്താണ് ഈ പറയണത്?
ഇവർക്ക് മുഴുത്ത വട്ടാ, കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നതിന് വിളിച്ചിറക്കിട്ട് പോടോ.
ചോദിച്ചില്ല. പക്ഷെ ഒരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരാളെ നമുക്ക് സൈക്കോയിസം, നിങ്ങളൊരു സൈക്കോ ആണോ എന്നൊക്കെ ചോദിക്കുന്നത്
എന്താണ്?
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഒരാൾ വളരെ വളരെ റഫായിട്ട് സംസാരിക്കുമ്പോൾ മറ്റപ്പുറത്തിരുന്ന് ചിലപ്പോൾ പുച്ഛിച്ച് ചിരിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ, ലോക അഹങ്കാരികൾ അവർ.
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ ഉണ്ടോ?
ആ കൂട്ടത്തിലാണ് ഡോക്ടറും പെടുന്നത് എന്ന് ഞാൻ പറയുന്നു. എന്തൊരു അഹങ്കാരി, ഇങ്ങനെ ചിരിക്കുക എന്നർത്ഥം നമ്മൾ വെറും വെറും പുല്ലുകള്. അതായത്
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
നീ എന്ത് വേണേലും ഇരുന്ന് പറഞ്ഞു, ഞാൻ ചിരിക്കും.
ശാരിക, എനിക്ക് ശാരിക കാണുമ്പോ
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എന്താ ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ വളരെ ടെൻസ്ഡ് ആയിട്ടുള്ള ഒച്ച എടുക്കുന്ന ഒരു പാവം കുട്ടിയായിട്ടാണ് എനിക്ക് ശാരികയെ കാണുമ്പോൾ.
പാവം.
ഗത്യന്തരമില്ലാതെ വന്നപ്പോ ആ കുട്ടി അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നതാണ്. തമ്പുരാൻ ക്ഷമിക്ക, പാവമാ.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ?
പാവം പറഞ്ഞല്ലോ, സന്തോഷം. പക്ഷെ ഡോക്ടറുടെ ആ ഒരു ഇതെനിക്ക് വേണ്ട, എനിക്ക് താല്പര്യമില്ല. എന്നെ പാവം എന്ന് പറയുമ്പോഴേ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അത്ര പാവമൊന്നുമല്ല കുട്ടി. 10ാം ക്ലാസ്സിലാണെങ്കിൽ നാക്ക് എമ്മേക്കാ പഠിക്കണേ.
ആഗ്രഹിക്കുന്നില്ല, ഞാനൊരു പാവമല്ല.
നോക്കി പേടിപ്പിക്കുന്നു ഉണ്ടക്കണ്ണി.
ഇത്തിരി പഠിപ്പുണ്ടെന്നും നാലുകാൽ സമ്പാദിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ആരും അഹങ്കരിക്കണ്ട.